ഈ സ്നേഹം എന്ന് പറയുന്ന ഒരു സംഗതി ഒന്ന് അല്ലേ, ഒന്നൊരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് എല്ലാവരും കൂടി കൂടി ഒന്ന് കളിച്ചിരുന്നെങ്കിൽ ചിരിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന പല കുടുംബങ്ങളുണ്ട്, പല കുടുംബങ്ങളുണ്ട്. വേണ്ടാത്തതിലേക്കൊന്നും പോയാലൊന്നല്ല, നന്മയിലുള്ള ആൾക്കാരെ പരസ്പരം എന്തില്ല, ആ ഒരു സ്നേഹം എന്ന് പറയുന്നൊരു കണക്ഷൻ പലപ്പോഴും കിട്ടുന്നില്ല. നിങ്ങൾ നിങ്ങളെ മക്കളുമായിട്ട് കുടുംബക്കാരുടെ തൊട്ടളെ കളിച്ചണോ, ഒളിച്ചൽ കളിച്ചണോ, അല്ല എന്തെങ്കിലും ഒരു കളി കളിച്ചണോ? ആലോചിച്ച് നമ്മളെ മക്കൾ വലുതാകുമ്പോഴത്തേക്ക് ഒരു ഒരു അകൽച്ച പലപ്പോഴും നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാകാറുണ്ട്. നടക്കുന്നൊരു കാര്യമാണ് അല്ലേ. കണ്ണൂരിലൊരു കേസുണ്ടായത്, ഒരു കുട്ടി പറഞ്ഞത് ആരുടെ കൂടെ പോകണമെന്ന് ചോദിച്ചു, പ്രേമക്കേസാണ്. അപ്പോൾ ഈ കുട്ടി പറഞ്ഞു, കോടതി ചോദിച്ചപ്പോൾ കുട്ടി പറഞ്ഞത് എനിക്കെൻ്റെ ഈ ചെക്കൻ്റെ കൂടെ പോയാൽ മതി. അപ്പോൾ കോടതി ചോദിച്ചല്ലോ, അല്ല നിന്നെ പോറ്റി വളർത്തിയിട്ടല്ലേ നിൻ്റെ ഉമ്മയും ഉപ്പയും അപ്പുറത്തുണ്ടല്ലോ, പിന്നെ ഇപ്പം എന്താ കൂടെ അല്ലേ, അത്രയും പ്രയാസപ്പെട്ട് പോറ്റിയിട്ടില്ലേ. അപ്പോൾ ഈ കുട്ടി ചോദിക്കുന്നൊരു ചോദ്യമാണ്, സാർ സ്നേഹം കിട്ടുന്നിടത്തേക്കല്ലേ പോണ്ടി? എന്നിട്ട് ഈ കുട്ടി പറഞ്ഞു കൊടുക്കുകയാണ്, ചെറുതാകുമ്പോൾ എൻ്റെ ഉമ്മ എന്നെ എടുക്കാറുണ്ട്, ഉപ്പ എന്നെ എടുക്കാറുണ്ട്, കൊഞ്ചിക്കാറുണ്ട്, കെട്ടിപ്പിടിക്കാറുണ്ട്, ഉമ്മ വെക്കാറുണ്ട്. ഞാൻ വലുതാകണേ അനുസരിച്ച് എന്നെ എൻ്റെ ഉമ്മ എടുക്കാറില്ല, സുഖമാണോന്ന് മര്യാദയ്ക്ക് ചോദിക്കാറില്ല, ഒരു ദേഷ്യപ്പെട്ടിട്ടൊക്കെയാണ് ചില കാര്യങ്ങൾ ചോദിക്കുന്നതെന്ന് എന്താണ് കുട്ടി പറയാണ്. എന്നിട്ട് പിന്നെയും പറയാണ്, സാർ സ്നേഹം കിട്ടുന്നിടത്തേക്കല്ലേ പോണ്ടേ? ന്യായമായ ഒരു ചോദ്യമാണ്. നമ്മൾ ആലോചിച്ച് നോക്കി, നമ്മൾ ചെറിയ കുട്ടികളെ കൊഞ്ചിക്കുന്നത് പോലാണോ വലിയ കുട്ടികളെ കൊഞ്ചിക്കുക? ആ കുട്ടി നമ്മളെ കുട്ടി തന്നെയല്ലേ? ആണോ? നമുക്ക് തോന്നുന്നു ഓല് വലുതായില്ലേ, ആ ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ സംസാരിക്കുക അല്ലേ, ഇനിയിപ്പോൾ കെട്ടിപ്പിടിക്കുക അല്ലേ, സുഖമാണല്ലേ, അങ്ങനെയൊക്കെ ചോദിക്കുക, ഒരു റഫിലൊക്കെ നിൽക്കണല്ലേ, അല്ലെങ്കിൽ നമ്മൾ പിടിച്ചാൽ കിട്ടില്ല. അപ്പോഴാണ് നേരത്തെ പറഞ്ഞ പുറത്തുനിന്ന് ആരെങ്കിലും നേരത്തെ പറഞ്ഞ പദപ്രയോഗങ്ങളൊക്കെ വിളിക്കുമ്പോൾ അല്ലേ, സ്നേഹത്തിൻ്റെ ഭാഷണങ്ങൾ വിളിക്കുമ്പോൾ നമ്മൾക്ക് പരിഗണന കിട്ടുന്നുണ്ട് എന്നൊരു ഫീല് കുട്ടികൾക്ക് വരുമ്പോൾ എന്ത് ചെയ്യും, പോവും. ഡ്രഗ്സിലേക്ക് പോകണം അങ്ങനെ തന്നെ കേട്ടോ. പ്രേമം ഡ്രഗ്സിലേക്ക് പോകണം എന്തുകൊണ്ടാ? നേരത്തെ പറഞ്ഞതുപോലെയാണ്, ഉമ്മൻ്റെ അടുത്ത് നേരത്തെ കിട്ടാത്തല്ലോ, വാപ്പൻ്റെ അടുത്ത് കിട്ടാത്ത ആ ഒരു സംഗതി, അല്ലെങ്കിൽ എപ്പോഴും ദേഷ്യപ്പെടുന്ന വാപ്പ ഇമ്മ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരു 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 സേഫ് സോൺ അല്ലാന്ന് കുട്ടികൾക്ക് തോന്നുമ്പോഴാണ് കുട്ടികൾ ഇത്തരം വേണ്ടാത്ത കാര്യങ്ങളിലേക്ക് പോയിട്ട് ചിലപ്പോൾ എന്ത് ചെയ്യും, അതിൽ വീണു പോകും.